Hi friends, welcome back to my channel. ഇന്നൊരു വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പം ഇന്ന് മഴയുള്ളൊരു വൈകുന്നേരമായിരുന്നു. അപ്പോൾ കുറച്ച് മഴ ചോർന്നപ്പോൾ ഞാൻ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പോയി വഴിയിലെത്തിയപ്പോൾ നല്ല മഴ വീണ്ടും തുടങ്ങി. അപ്പം ഞാൻ കുറച്ചു നേരം അവിടെ വണ്ടിയൊക്കെ നിർത്തി അവിടെ നിന്നു. പക്ഷെ ചോരുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ മയം കൊണ്ട് പോരുകയാണ് ചെയ്തത്. വീട്ടിലെത്തിയിട്ട് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ആ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. എന്താ പച്ചക്കറികളൊക്കെയാണ് അധികം വേണ്ടിയിരുന്നത്. അപ്പോൾ അതൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ മക്കളെ സ്നാക്സും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും വാങ്ങി. അങ്ങനെ പിന്നെ അതൊക്കെ എടുത്തു വെച്ചിട്ട് ഞാൻ പിന്നെ ചായ ഉണ്ടാക്കാൻ നിന്നു. ചായ അല്ല, ഹോർലിക്സാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് പിന്നെ ബിസ്ക്കറ്റും എടുത്ത് വെച്ചിട്ട് മക്കളെ വിളിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ മൂന്ന് പേരവിടെ ഇരുന്ന് കുടിച്ചു. അപ്പോൾ ഇന്ന് ഫുഡ് ഉണ്ടാക്കാനുണ്ട്. ഇന്ന് ഉച്ചക്കൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. അപ്പം ഇന്ന് രാത്രിക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സാധനങ്ങൾ വാങ്ങാൻ ഇന്ന് ഈ മഴയത്ത് തന്നെ പോകാൻ കാരണം. പിന്നെ അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഞാൻ ഇന്ന് മുട്ട ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. ഒരു തട്ടിക്കൂട്ട് മുട്ട ബിരിയാണിയാണ്. ഞാനിങ്ങനെ രാത്രി ഒന്നും ഉണ്ടാക്കാത്ത ദിവസങ്ങളിലൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാക്കുക. പിന്നെ പോയി മുട്ട എടുത്ത് തുറന്നിട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കി പണി എടുത്തത്.
പിന്നെ മുട്ട വേഗം റെഡിയാകാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉള്ളിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അത് അരിഞ്ഞ് റെഡിയാക്കി. അപ്പം അങ്ങനെ പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കണം കേട്ടോ, കാരണം അത് ഒരു നേരത്തിന് വേണ്ടിയിട്ടല്ലേ. പിന്നെ കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കാൻ നിന്നത്, പക്ഷേ വീഡിയോ ഒക്കെ ശ്രദ്ധിച്ചതുകൊണ്ട് എന്താ കുറച്ചധികം സൺഫ്ലവർ ഓയിലായി. അപ്പോൾ കുറച്ച് ഏറി. അപ്പോഴേക്കും മുട്ട റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ചു. പിന്നെ കുക്കറിലേക്ക് ഉള്ളി, കറിവേപ്പില അതൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതും തക്കാളിയും ഇട്ട് കൊടുത്തു. പിന്നെ അതൊക്കെ ഒന്ന് വാടിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, എന്താ ബിരിയാണി മസാല അതും മൂന്നും ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എന്താ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മുട്ടയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ വെള്ളം തിളച്ചിട്ട് നമ്മൾ കേകി വെച്ചിട്ടുള്ള അരി, ബസ്മതി അരി അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് ഒന്നുകൊണ്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ചു. പിന്നെ ഒരു വിസിലടിച്ചിട്ട് നമ്മൾ കുക്കർ ഓഫാക്കി വെക്കുക. അപ്പോഴേക്കും നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ മോളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ അവൾക്കിപ്പോൾ മദ്രസ ഉള്ളതുകൊണ്ടാണ് മദ്രസത്തത് പഠിപ്പിക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ പഠിപ്പിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോക്ക് താഴെ ഒരു ലൈക്കും കൂടി ചെയ്യണേ.